റോഡിലൂടെ വരുമ്പോൾ വെള്ളക്കെട്ട് കണ്ട് ആന നിന്നു. തുമ്പിക്കൈ കൊണ്ട് വെള്ളം ആദ്യമൊന്ന് കോരിയൊഴിച്ചു. കുളിക്കാനുള്ളത്രയും വെള്ളമുണ്ടെന്ന് കണ്ടപ്പോൾ പിന്നെ അങ്ങ് നീരാടാനായി കിടന്നു. പാപ്പാന്മാരാകട്ടെ ആനയുടെ ആഗ്രഹത്തിന് എതിരും നിന്നില്ല. റോഡിലിട്ട് തന്നെ അങ്ങ് കുളിപ്പിച്ചു.
കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം.
റോഡിലെ വെള്ളക്കെട്ടിൽ കിടന്നുള്ള ആനയുടെ കുളി കാണാനായി നിരവധി പേരും തടിച്ചുകൂടി. എന്നാൽ സംഭവം പാപ്പാന്മാർക്ക് പുലിവാലായി. വനംവകുപ്പ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. തൃശൂർ കുന്നംകുളം വടക്കാഞ്ചേരി സംസ്ഥാന പാതയിലാണ് സംഭവം. നെല്ലുവായി ധന്വന്തരി ക്ഷേത്രത്തിലെ ഔഷധപാനത്തിനും ആനയൂട്ടിനും എത്തിച്ച വേണാട്ടുമറ്റം ശ്രീകുമാർ എന്ന കൊമ്പനാണ് നടുറോഡിൽ വെള്ളം കണ്ടപ്പോൾ നിന്നതും കിടന്ന് കുളിച്ചതും. റോഡ് നടുവിലിട്ട് ആനയെ കുളിപ്പിച്ചു എന്ന കാരണത്താലാണ് വനംവകുപ്പ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. Malayalam television, Thrissur.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.